ഇവിടെ ആണല്ലോ ഞാൻ വെച്ചത്. ഇതെവിടെ പോയി? നല്ല അടുത്ത് ഞാൻ കഴിച്ചിട്ട് ബാക്കി ഇവിടെ വെച്ചായിരുന്നല്ലോ രാവിലെ കഴിക്കാന്നും പറഞ്ഞു. നീ ഇതെന്തോ നോക്കുന്നത്? കുറെ നേരം കൊണ്ട് നോക്കുവാന്നല്ല. ആ അതെ, ഇന്നലെയൊക്കെ ഒരു കുറച്ച് കേക്ക് കൊണ്ടുവന്നില്ലേ, അതിലൊരെണ്ണം തിന്നിട്ട് ബാക്കി ഞാനിവിടെ വെച്ചായിരുന്നു. അപ്പൊ അതൊന്ന് ഒരെണ്ണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാനത് പറഞ്ഞ് മേടിപ്പിച്ചതാ. അപ്പൊ ഇന്നലെ ഒരെണ്ണം എടുത്ത് തിന്നിട്ട് ബാക്കി ഇവിടെ എടുത്ത് വെച്ചത് ഇപ്പൊ നോക്കിയിട്ട് കാണുന്നില്ല. അതാ ഈ തപ്പുന്നത്. ഞാൻ ഈ പാത്രത്തിലിട്ടാ വെച്ചത്, ഇപ്പൊ കാണുന്നില്ല. അത് അത് മോക്ക് വിശന്നപ്പോ അവളെടുത്ത് കഴിച്ചെന്ന് തോന്നുന്നു. കൊള്ളാം, 5 വയസ്സുള്ളെങ്കിലും 10-16 വയസ്സായിരിക്കുന്ന തീറ്റയാണ് മോള് കഴിക്കുന്നത്. ഇങ്ങനെ ആയാ ബാക്കിയുള്ളൊരു പട്ടിണിയാവുമല്ലോ ചേട്ടത്തി. എനിക്ക് ഇഷ്ടമുള്ളൊരു കേക്കായിരുന്നു. ഓഹ്, രാവിലെ തന്നെ മനസ്സ് മടിച്ചു. ഒരു സാധനം മേടിച്ചേ ഈ അടുക്കളയിലോട്ട് വെക്കാൻ പറ്റത്തില്ല. പിന്നത്തേക്ക് ചെന്ന് നോക്കി അത് കാണത്തുമില്ല. കൊതി കൊണ്ട് എന്തെങ്കിലും മേടിച്ച് തിന്നുന്നേ. ഇങ്ങനെ ഉണ്ടോ തീറ്റി? തിന്ന് തിന്ന് ചക്കപ്പോത്ത് പോലായി പെണ്ണു. ആരാണോ? ഹലോ,
ഹലോ.
എന്തുണ്ടടി വിശേഷം?
ഓ, നല്ല വിശേഷം. ദാ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നാണ്ടൊക്കെ കുഞ്ഞിന് ചോറ് വാരി കൊടുക്കുവാടി.
ആ,
ഒരു വക കഴിക്കത്തില്ല. അങ്ങനെ വിചാരിച്ച് നിന്നെ ഒന്ന് വിളിക്കാമെന്ന്. പിന്നെ വേറെ എന്തുണ്ട്?
ഇവിടെ നേരെ തിരിച്ചാണ്. കഴിക്കാൻ കൊടുക്കാത്ത പാടേ ഉള്ളൂ ഇവിടുത്തെ കൊച്ചിന്. എന്തൊരു തീറ്റിയാടി എന്റെ പൊന്നോ, ഭയങ്കര തീറ്റിയാ. ഒരു സാധനം നമുക്ക് അടുക്കള വെച്ചേക്കാൻ പറ്റത്തില്ല. ഒന്ന് നമ്മൾ കൊതിക്ക് എന്തെങ്കിലും മേടിച്ച് വെക്കുന്നതായിരിക്കും, അത് നമുക്കൊന്ന് കാണാനേ പറ്റത്തുള്ളൂ. പിന്നെ അത് തിന്നാൻ ചെന്ന് നോക്കുമ്പോഴത്തേക്ക് ആ സാധനം അവിടെ കാണാതെ അതിന്റെ പൊടി പോലും കാണത്തില്ല. ഓ, തിന്ന് തിന്നാ കൊച്ചിന് ഭയങ്കര വണ്ണമാ. ഇങ്ങനെയുണ്ടോ തീറ്റി? കൊച്ചുങ്ങളാ, സാധാ ഒരു കൊച്ചുങ്ങളെ നമ്മൾ തീറ്റിക്കാനാ പാട്. ഇത് ഭയങ്കരം.
പോട്ടെടി, കുഞ്ഞല്ലേ, ചില പിള്ളേർ അങ്ങനാ.
കുഞ്ഞ് 6 വയസ്സേ ഉള്ളൂ. പക്ഷെ അതിനെ കണ്ടാലുണ്ടല്ലോ 10-16 വയസ്സ് തോന്നിക്കും. ആ മാതിരി തീറ്റിയല്ലേ കൊച്ചു തിന്നുന്നത്. ഒരു സാധനം നമുക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റത്തില്ലടി. കാരണം അത് കറക്റ്റ് ആവത്തില്ല. നമ്മൾ കടയിൽ ചെന്നാൽ അതിന് വയസ്സ് പറഞ്ഞല്ലേ നമുക്ക് പിന്നെ ഒരു സാധനം മേടിക്കാൻ പറ്റൂ. അയ്യോ, ശരിയടി, എന്നാ എനിക്കൊരു കോള് വരുന്നുണ്ട് കേട്ടാ.
ആ ആ ആ ആ.
ശരി എന്നാ. ആ ദേ ചേട്ടത്തി, ഞാൻ രണ്ട് ദോശയും ചമ്മന്തിയൊക്കെ എല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഏത്തക്കായും പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഞാനേ കുറച്ച് തുണിയുണ്ട് കഴുകിടാൻ, അതൊന്ന് കഴുകിയിട്ടിട്ട് വരട്ടെ. കുഞ്ഞിന് കൊടുക്കേ, ആവശ്യത്തിന് കൊടുക്ക്. പിന്നെ തിരിച്ചു വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും വെച്ചേക്കണേ, എന്നെ പട്ടിണിയാക്കല്ലേ. നീ അവിടെ നിന്നേ ഒന്ന്. എന്താ ചേട്ടത്തി? നീ എന്തിനാടി അവളിങ്ങനെ കളിയാക്കുന്നേ? അവള് കുഞ്ഞല്ലേ ഓടി അവള്. അവള് ഈ പ്രായത്തിലൊക്കെയല്ലേ പിള്ളേർ വല്ലതൊക്കെ കഴിക്കേണ്ടത്. അതൊരു പ്രായം വരെ കാണത്തുള്ളൂ, പിന്നെ അത് കഴിഞ്ഞാൽ കാണത്തില്ല. പക്ഷെ നീ ഇത് എപ്പോഴും ഇങ്ങനെ കുത്തി കുത്തി പറയുമ്പോ ഉണ്ടല്ലോ, എനിക്ക് നല്ല വിഷമമുണ്ടത്. ഞാൻ കളിയാക്കിയതല്ല ചേട്ടത്തി, കുഞ്ഞിന്റെ വയസ്സിനനുസരിച്ചുള്ള തീറ്റയല്ല അവള് തിന്നുന്നത്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ പിള്ളേർ തിന്നുന്നതൊക്കെ കണ്ടിട്ടുള്ളത്, മോള് മാത്രം. കാരണം അവിടെ വയസ്സിനൊത്തുള്ള ശരീരവും അല്ല. ഇത്ത കുറച്ചും കൂടെ ശ്രദ്ധിക്കണം അവിടെ ആഹാരത്തിന്. എല്ലാം കിട്ടുന്ന വലിച്ചുവാരി അവളങ്ങ് തീറ്റിക്കുക. അങ്ങനെ തീറ്റിച്ചിട്ട് ഇത്ത വല്ല അസുഖം വല്ലതും പിടിക്കും. അതുപോലെ ഒരു പെൺകുഞ്ഞാണ് അവള്, വളർന്നു വരണ്ടേ. വളർന്നു വരുമ്പോഴത്തേക്ക് അവിടെ ശരീരം, ഞാനൊന്നും പറയുന്നു. തീർന്ന് വെച്ചിരുന്നായിരുന്നല്ലോ, ഇത് എവിടെ പോയി? ആ എന്തുവാ ചേട്ടത്തി തപ്പുന്ന ഫ്രിഡ്ജിനകത്ത്? കുറെ നേരം കൊണ്ട് നോക്കുവാണല്ലോ. അല്ല, ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോ കുറച്ച് പേരയ്ക്ക കൊണ്ടുവന്നില്ലേ, അപ്പൊ അതിൽ നിന്ന് രണ്ടെണ്ണം ഞാൻ മാറ്റി വെച്ചായിരുന്നു. ഇവള് ഹോസ്റ്റലിൽ നിന്ന് വരുമ്പോ അവക്ക് കൊടുക്കാന്ന് വിചാരിച്ചിട്ടേ. ഇപ്പൊ നോക്കിയിട്ട് കാണുന്നില്ല. രാവിലെ ഇവിടെ ഇരിക്കുന്ന ഞാൻ കണ്ടതായിരുന്നേ, അപ്പൊ കാണുന്നില്ല, അത് നോക്കിയതായിരുന്നു. ഓ, അത് ചിന്നു എടുത്ത് കഴിക്കുന്ന കണ്ട് ഒരു സാധനം അപ്പന്റെ കണ്ണി വെക്കാൻ പറ്റത്തില്ല, അത് അപ്പൊ തന്നെ എടുത്ത് കഴിച്ചോളൂ അങ്ങ്. ഉഫ്, ഇങ്ങനൊരു കൊച്ച്. ഓ, അത് സാരമില്ല, അവള് കഴിച്ചതല്ലേ, കുഞ്ഞല്ലേ, കുഴപ്പമില്ല. ആ, ഞാനത് അവക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ, അപ്പൊ അതുകൊണ്ട് എടുത്ത് ഞാൻ മാറ്റി വെച്ചത്, സാരമില്ല.
ഉമ്മി, എനിക്ക് വിശക്കുന്നു. എനിക്ക് ബിസ്ക്കറ്റ് എന്തെങ്കിലും എടുത്തു തരുമോ? എനിക്ക് വിശക്കുന്നു.
ഇപ്പഴല്ലേടി നീ ചോറ് അങ്ങോട്ട് കഴിച്ചത്? എത്ര നേരമായി നീ ചോറ് കഴിച്ചിട്ട്? ശകലം നേരല്ലേ ആയിട്ടുള്ളൂ, അതിന്റെ പുറത്ത് എന്തിനാ ഈ ബിസ്ക്കറ്റൊക്കെ കഴിക്കുന്നേ? കൊടുക്കടി, അവക്ക് വിശന്നിട്ടല്ലേ. നീ അവള് ചോദിക്കുമ്പൊക്കെ ആഹാരം കൊടു. അവര് ഈ ഒരു പ്രായം വരെ അവര് കഴിക്കത്തുള്ളൂ, പിന്നെ അത് കഴിഞ്ഞ് തീറ്റിയല്ലേ. നീ കണ്ടില്ലേ അവള് ചെറുപ്പത്തിൽ എന്ത് ഇതായിരുന്നു, ഇപ്പൊ നോക്കിക്കേ അവിടെ പുറകെ നടക്കണം വല്ലതും കഴിക്കാനായിട്ട്. ഇതൊന്നും സാരമാക്കണ്ട നീ. നീ അവക്ക് എന്താന്ന് വെച്ചാൽ കൊടുക്ക അവക്ക്. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, നമ്മൾ ആരെയും ഒരു മനുഷ്യനെ പോലും നമ്മൾ കളിയാക്കരുത്, എന്തിന്റെ പേരിലാണെങ്കിലും. നാളെ നമുക്കും ആ അനുഭവം തന്നെ നമുക്കും കിട്ടും.